എന്താണ് kalamkaval? നിഗൂഢമായ ചിരിയോടെ മമ്മൂട്ടി. ഉത്തരം തേടി മലയാളി പ്രേക്ഷകർ. എന്തായിരിക്കും മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നതിനെ കുറിച്ചാണ് ആരാധകരുടെ ചർച്ച. മമ്മൂട്ടി പ്രധാന വേഷത്തിൽ വരാനിരിക്കുന്ന ചിത്രമാണ് kalamkaval. ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. വല്ലാത്ത ഒരു ചിരിയോടെയുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോയാണ് പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായിരിക്കും മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നതിനെ കുറിച്ചാണ് ആരാധകരുടെ ചർച്ച. തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളെ പറയുന്ന പേരാണ് kalamkaval എന്നത്. എന്നാൽ അതുമായി ചിത്രത്തിന് ബന്ധമുണ്ടോ എന്നത് വ്യക്തമല്ല. ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറുമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രാഹണം ഫൈസൽ അലി, ചിത്ര സംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films. വിനായകനും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിൽ നേരത്തെ തന്നെ വാർത്താ പ്രാധാന്യം നേടിയ ചിത്രമാണ് kalamkaval. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് ഇത്. മമ്മൂട്ടിക്കൊപ്പം മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നത് വിനായകനാണ്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായിരുന്നു ജിതിൻ കെ ജോസ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ, ഡൊമിനിക്കാൻ ലേഡീസ് പേഴ്സ് എന്നിവയാണ് ഇതുവരെ മമ്മൂട്ടി കമ്പനിയുടേതായി റിലീസ് ചെയ്ത ചിത്രങ്ങൾ.
മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമ കൂടിയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, ചിത്ര സംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിവയാണ്.
മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമ കൂടിയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, ചിത്ര സംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിവയാണ്.
Kalamkaval കൗതുകമുണർത്തുന്ന ടൈറ്റിലുമായി മമ്മൂട്ടി വിനായകൻ ചിത്രം. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന് ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രാഹണം ഫൈസൽ അലി, ചിത്രസംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിങ്ങനെയാണ്. Kalamkaval കൗതുകമുണർത്തുന്ന ടൈറ്റിലുമായി മമ്മൂട്ടി വിനായകൻ ചിത്രം. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി.
Mammootty, Vinayakan എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന് ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളം ഉയർത്തുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രാഹണം ഫൈസൽ അലി, ചിത്രസംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിങ്ങനെയാണ്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലെ ഫീമെയിൽ മിസ്സിംഗ് കേസിന്റെ ലിസ്റ്റ് എടുക്കണം.
ഒടുവിൽ വരാറായി kalamkaval. മമ്മൂട്ടി ചിത്രം റിലീസിനൊരുങ്ങുന്നു.
അവൾക്ക് വേണ്ട ഞാൻ കൊടുത്തു, അവള് പോയി.
മമ്മൂട്ടി പ്രധാന വേഷത്തിൽ വരാനിരിക്കുന്ന ചിത്രമാണ് kalamkaval. ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷണൽ പോസ്റ്ററുകൾ തിയേറ്ററുകളിലടക്കം പതിപ്പിച്ച് തുടങ്ങി.
ഞങ്ങൾക്കും ജീവിക്കണം സാറേ, എന്റെ കൊച്ചിനിവിടെ ജീവിക്കണം.
ഇത്തരം സിമിലർ മോഡ് ഓഫ് ഓപ്പറേഷൻസ് കേരളത്തിൽ വേറെ ഏതെങ്കിലും സിറ്റീസിൽ നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയണം.
അതിനാൽ kalamkaval റിലീസിന് തയ്യാറെടുക്കുന്നു എന്നാണ് സിനിമാ അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റിലീസിന് തീയതിക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മമ്മൂട്ടിയുടെ വേറിട്ട ഒരു വേഷപ്പകർച്ച ചിത്രത്തിൽ കാണാനാകും എന്നാണ് പ്രതീക്ഷ.
അയാൾ സഞ്ചരിച്ച വഴി അത്ര സ്മൂത്തുമല്ല.
ഒരു പ്രത്യേക ടൈപ്പാ.
എപ്പോഴാ വരുന്നേ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റിയല്ല.
നിഗൂഢമായ ഒരു ചിരിയോടെയുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോയാണ് പോസ്റ്ററുകളിൽ നിറയുന്നത്. എന്തായിരിക്കും മമ്മൂട്ടിയുടെ കഥാപാത്രം എന്നതിനെ കുറിച്ചാണ് ആരാധകരുടെ ചർച്ച.
സാറേ, ഇയാളെ എവിടെ പോയി കണ്ടുപിടിക്കാനാ?
ഈ ഫോണിൽ വേറൊരു നമ്പർ കഴിഞ്ഞ നാല് മാസമായിട്ട് സേലം, ധർമ്മപുരി ഭാഗങ്ങളായിട്ട് ആക്റ്റീവാണ്.
തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളെ പറയുന്ന പേരാണ് kalamkaval എന്നത്.
നീയല്ലേ തുടങ്ങി വെച്ചത്, അത് തീർക്ക്. എന്നിട്ട് പറയാം അവളെ എന്ത് ചെയ്തു.
സർ, മരണങ്ങൾ ഇനിയുണ്ടോ?
എന്നാൽ അതുമായി ചിത്രത്തിന് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറുമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, ചിത്ര സംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, Stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films. വിനായകനും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ നേരത്തെ തന്നെ വാർത്താ പ്രാധാന്യം നേടിയ ചിത്രമാണ് kalamkaval. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. മമ്മൂട്ടിക്കൊപ്പം മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നത് വിനായകനാണ്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായിരുന്നു ജിതിൻ കെ ജോസ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, Kannur squad, Kaathal, Turbo, Dominic and ladies purse എന്നിവയാണ് ഇതുവരെ മമ്മൂട്ടി കമ്പനിയുടേതായി റിലീസ് ചെയ്ത ചിത്രങ്ങൾ.
ചില മുഖങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുന്നു. kalamkaval എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ഭയാനകമായ രൂപം ശ്രദ്ധ ആകർഷിക്കുന്നു. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന kalamkaval എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പുറത്തിറങ്ങി. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മുഖത്തിന്റെ ശ്രദ്ധേയമായ ഒരു ക്ലോസപ്പ് പോസ്റ്ററിൽ കാണാം. അതിൽ ഭയാനകമായ ഒരു ഭാവമുണ്ട്. ചില മുഖങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുന്നു, ഉത്തരങ്ങളല്ല എന്ന നിഗൂഢമായ അടിക്കുറിപ്പും ചിത്രത്തോടൊപ്പമുണ്ട്. മമ്മൂട്ടി കമ്പനി ബാനറിൽ നിർമ്മിക്കുന്ന kalamkaval കേരളം മുഴുവൻ വിതരണം ചെയ്യുന്നത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസാണ്. ജിഷ് ശ്രീകുമാറും ജിതിൻ കെ ജോസും സംയുക്തമായി തിരക്കഥ രചിച്ചിരിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാൻ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ രചയിതാവെന്ന നിലയിൽ അംഗീകാരം നേടിയതിനു ശേഷം ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മമ്മൂട്ടി കമ്പനി ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് kalamkaval. മമ്മൂട്ടിക്കൊപ്പം ഒരു പ്രധാന വേഷത്തിൽ വിനായകനും അഭിനയിക്കുന്നു. ഭ്രമയുഗം എന്ന സിനിമയുടെ വാർഷികത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങിയത്. ആ സിനിമയിൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തെ മമ്മൂട്ടി അവതരിപ്പിച്ചതിന്റെ സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ kalamkaval എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം അദ്ദേഹത്തിന്റെ ഐതിഹാസിക കരിയറിലെ മറ്റൊരു ഐതിഹാസിക കൂട്ടിച്ചേർക്കലായിരിക്കുമെന്ന് ആരാധകർ ഇതിനകം തന്നെ ഊഹിക്കുന്നുണ്ട്. വിനായകന്റെ റോളിൽ എത്തേണ്ടിയിരുന്നത് ആ താരം, kalamkaval സംവിധായകൻ പറയുന്നു. മലയാളി സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് kalamkaval. നവാഗത സംവിധായകനായ ജിതിൻ കെ ജോസ് ഒരുക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും വിനായകനുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ഈ കൂട്ടുകെട്ട് തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന യു എസ് പി. എന്നാൽ വിനായകന് മുൻപേ ചിത്രത്തിൽ ആലോചിച്ചത് മറ്റൊരു പ്രധാന താരത്തെ ആയിരുന്നെന്ന് സംവിധായകൻ പറയുന്നു.
വിനായകന് മാത്രമല്ല, മമ്മൂട്ടിക്ക് മുൻപേ ചിത്രത്തിന്റെ ഭാഗമാക്കാൻ താൻ സമീപിച്ചത് ആ താരത്തെ ആയിരുന്നെന്ന് ജിതിൻ കെ ജോസ് പറയുന്നു. മോസ്കിറ്റോ ബാറ്റ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജിതിൻ. ചിത്രത്തിന്റെ താരനിർണയത്തിന്റെ ഭാഗമായി താനാദ്യം സമീപിച്ചത് പൃഥ്വിരാജിനെ ആയിരുന്നെന്നാണ് ജിതിൻ കെ ജോസ് പറയുന്നത്. കളങ്കാവലിനായി ആദ്യം സമീപിച്ചത് പൃഥ്വിരാജിനെയാണ്. ഒന്ന് രണ്ട് ദിവസമെടുത്ത് ഫുൾ സ്ക്രിപ്റ്റായിട്ടാണ് കഥ പറഞ്ഞത്. പൃഥ്വിരാജിന് താൽപര്യമായിരുന്നു ഈ ചിത്രത്തിൽ. പൃഥ്വിരാജാണ് മമ്മൂക്കയിലേക്ക് കൂടി പോയി നോക്കാനുള്ള സജഷൻ പറയുന്നത്. ആന്റോ ജോസഫ് വഴി മമ്മൂക്കയിലേക്കെത്തി. മമ്മൂക്കയ്ക്ക് ഒരു താൽപര്യം വന്നപ്പോൾ ഇത് ഒരു മമ്മൂട്ടി പ്രോജക്ട് എന്ന രീതിയിലേക്ക് മാറി. അന്ന് അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരുന്ന കുറച്ചു പ്രോജക്റ്റുകൾ കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം എന്ന ധാരണയിലേക്കെത്തി. കണ്ണൂർ സ്ക്വാഡിനൊക്കെ മുൻപാണ് മമ്മൂക്കയോട് കഥ അവതരിപ്പിക്കുന്നത്. എന്നാൽ ചിത്രം ഒഫീഷ്യലി ലോഞ്ചായത് കണ്ണൂർ സ്ക്വാഡൊക്കെ ഇറങ്ങിയിട്ടാണ്. രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ് ചിത്രത്തിൽ ഉള്ളത്. അതിൽ ഒന്ന് പൃഥ്വിക്ക് ചെയ്യണമെന്ന് താൽപര്യമുണ്ടായിരുന്നു. പക്ഷേ ഡേറ്റിന്റെ പ്രശ്നം വന്നു. അങ്ങനെ പല മറ്റു ഓപ്ഷനുകളെക്കുറിച്ചും ആലോചിക്കുന്നതിനിടെ മമ്മൂക്ക തന്നെയാണ് വിനായകന്റെ കാര്യം പറഞ്ഞത്. വിനായകൻ മുമ്പ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള കഥാപാത്രമാണിത്. അത് നല്ലൊരു തീരുമാനമായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു, ജിതിൻ കെ ജോസ് പറയുന്നു. സിനിമയുടെ ചിത്രീകരണത്തിന് നാൽപ്പത്തിയഞ്ച് അൻപത് ദിവസമാണ് വേണ്ടി വന്നതെന്നും സംവിധായകൻ പറയുന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന തിരുവനന്തപുരം ജില്ലയിലെ പ്രദേശങ്ങളായിരുന്നു ലൊക്കേഷനുകൾ. തിരുവനന്തപുരത്തും നാഗർകോവിലിലും കന്യാകുമാരിയിലുമൊക്കെ സിനിമ ചിത്രീകരിച്ചു.